Hello, good morning. ഇന്ന് എൻ്റെ ഒരു ഓഫ് ഡേ ആണ് കേട്ടോ. നേരത്തെ എണീക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെ നോക്കിയാലും 9 മണിയായി. നമുക്കിന്നൊരു പ്രോഗ്രാം ഉണ്ട്. ഇന്ന് നമ്മൾ നമ്മുടെ ഫ്രണ്ട്സായിട്ട് എവിടെ പോവാണ്?
ആപ്പിള് ആപ്പിള്
ആപ്പിൾ തോട്ടം കാണാൻ പോവാണ് കേട്ടോ. വേറെ ആരുമില്ല, നമ്മുടെ ജോർജ് ചേട്ടനും അഞ്ജു ചേച്ചിയും ഫാമിലിയായിട്ട് നമ്മളിന്ന് പോവാന്ന് വിചാരിച്ചു. ഒത്തിരി നാളായി പറയുന്നു പോകണം പോകണമെന്ന്. അപ്പോൾ എല്ലാവരുടെയും ഓഫും കാര്യങ്ങളൊക്കെ ഒത്തു വന്നു. എനിക്കും ഓഫാണ്, സൂചന നൈറ്റ് ഉണ്ട്. അപ്പോൾ നേരത്തെ എണീക്കാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ തണുപ്പ് കാരണേ എണീക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും നല്ല തണുപ്പാണ് കേട്ടോ. ചായ കുടിച്ച് തന്നെ സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് വേണം ഡ്രസ്സ് മാറാൻ പോകാൻ. സൂചേട്ടാ, ഞാനിന്ന് ബീഫ് എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടേ. ഇന്ന് നമുക്ക് വന്നതിന് ശേഷം ബീഫ് കഴിക്കണം. ബീഫ് നമ്മളിത് നമ്മുടെ പാക്ക് ആൻഡ് സേവ് ഷോപ്പിൽ നിന്ന് മേടിച്ചതല്ല കേട്ടോ. ഇത് നമ്മുടെ ചേട്ടന്മാര് തലേദിവസം തന്നെ പോയി ഫാമിൽ വെയിറ്റ് ചെയ്ത് അറുത്ത് മേടിച്ച ബീഫാണ്. അതങ്ങനെ കുറച്ച് ക്വാണ്ടിറ്റി ആയിട്ടൊന്നും കിട്ടില്ല. ഇവിടെ നമ്മൾ കുറച്ച് മലയാളികളെല്ലാവരും ചേർന്ന് കുറച്ച് ബൾക്കായിട്ട് എടുത്തു. നാട്ടിലത്തെ ബീഫ് മാറി നിൽക്കൂല്ലേ?
അതന്നെ.
സാധാരണ ഇവിടുന്ന് പാക്ക് ആൻഡ് സേവ് മേടിക്കുമ്പോൾ നമ്മൾ പറയില്ല, നമ്മൾ ദുബായിലായാലും ഇപ്പൊ മീറ്റ് മേടിക്കുമ്പോൾ നമ്മൾ പറയില്ലോ, ഓ നാട്ടിലത്തെ അത്ര ടേസ്റ്റ് കിട്ടുന്നില്ല എന്ന് പറയാറുണ്ടല്ലോ. പക്ഷെ ഇത് നാട്ടിലത്തെ ബീഫ് മാറി നിൽക്കും, അതുപോലെ ടേസ്റ്റാണ്. കാരണം ഫ്രഷാണ്, നമ്മളടുത്ത് പോത്താണ്, അപ്പൊ അതിൻ്റെതായ ടേസ്റ്റ് കാണുമല്ലോ.
പോത്താണ് പോത്ത്.
ഇതാണ് ബീഫ്. എന്തായാലും നമ്മൾ പോയിട്ട് വരുമ്പോൾ തന്നെ ഐസൊക്കെ വിട്ട് സെറ്റാവുമെന്ന് വിചാരിക്കാം. ബീഫ് ഇപ്പോൾ 2 പ്രാവശ്യമായിട്ട് ഓൾറെഡി വെച്ചു കേട്ടോ. ഒരു പ്രാവശ്യം കറിയായിട്ട് വെച്ചു, പിന്നെ കപ്പയും ബീഫും കൂടെ വെച്ചു. ഇതിപ്പോൾ ഇനി അടുത്തൊരു സ്റ്റെപ്പ് വെക്കാം. നല്ല ബീഫ് കിട്ടിയ സ്ഥിതിക്ക് എനിക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇന്ന് പറ്റുവാണെങ്കിൽ, ആരോഗ്യ നിലയൊക്കെ ഓക്കെ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങ് ഒരു കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കാനുള്ളൊരു പരിപാടി ഉണ്ട്. നോക്കട്ടെ. ബീഫ് കട്ട്ലേറ്റ് അടിപൊളിയല്ലേ? അച്ഛൻ നോക്കണ്ടാ, അച്ഛൻ കാണുന്നുണ്ടോ? അച്ഛൻ താഴെ നോക്ക്. ആ എന്താ രസം കാണാല്ലേ. റെഡ്. റയാനെവിടെ കാണുന്നില്ലല്ലോ.
ഇവിടെ കുനിഞ്ഞിരിക്കാണ്, ഇവിടെ കുനിഞ്ഞിരിക്കാണ്.
അങ്ങനെ ഞങ്ങൾ ആപ്പിൾ തോട്ടത്തിലേക്കുള്ള യാത്രയിലാണ്.
ക്യാമറ ഉയർന്നതല്ല.
തണുപ്പിന് തണുപ്പ് കൊണ്ട് തന്നാ വെയില് കാണുന്നുണ്ടല്ലേ.
ഊട്ടിയ പോണ പോലെ ചെറിയ തട്ടുകൂട്ടി സെന്റർ അത്രേ ഉള്ളൂ.
ഇവിടെ ഈ എല്ലാ സ്ഥലങ്ങളിലും
ആ.
ഈ ഒരു എന്തെങ്കിലും സാധനങ്ങൾ വിൽക്കുന്ന അങ്ങനെയുള്ള കടകളാണ്.
Let's take for a pen.
കുറച്ച് ദൂരെ അങ്ങോട്ട് ചെല്ലുമ്പോ തന്നെ എല്ലാവരും ഒരു ജംഗ്ഷൻ പോലെയാ.
ആ, അതാ.
നമ്മളന്ന് റോട്ടോറെ പോയി പോയിട്ടില്ലേ സുജിത?
Flying in the gold and fell down another one.
ഇത് കൊടയേ mister George, ഇത് കൊടയോ? അങ്ങനെ ആക്ക്.
And how many mangoes is still left?
നിങ്ങൾ എന്നിതൊക്കെ പഠിക്കും മനുഷ്യ.
വാ വാ. എടാ എടാ എടാ, അവിടെ നിക്ക്, അവിടെ നിക്ക്. പൊട്ടിക്കല്ലേ. Oh, I like this one too. പൊട്ടിക്കല്ലടാ. Yeah, I like this very much because it'll be good.
Okay
അത് പറഞ്ഞില്ല, ബക്കറ്റ് പറഞ്ഞില്ലല്ലോ.
ഇതാണ് fresh apple pear.
Just give me one bucket.
<laughs>
Six, yeah, six piece. I'll give you.
You paid me already.
Yeah.
Yeah.
Okay.
Already paid.
Yeah, for bucket. Bucket is free.
Yeah, no. You pay for the apples you pick.
Yeah.
If you fill the bucket up, it costs about $25.
Ah,
Yeah, about $25 for a bucket full. But I will weigh that when you come back.
Okay, പറിച്ചിട്ട് തിരിച്ചു വരുമ്പോ ഒരു ബക്കറ്റ് ആപ്പിളിന് 25?
എന്തിയെ?
അഞ്ച് ചേച്ചി അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇപ്പൊ വരും.
നീ ഏതെങ്കിലും
അങ്ങനെ ആപ്പിൾ തോട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ആപ്പിളൊന്നും കാണുന്നില്ലല്ലോ.
അങ്ങോട്ട് പോണ്ടി വരും. മറ്റേ ചോദിച്ചോണ്ട് പോണ്ടി വരും ആപ്പിൾ.
ഹലോ, നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഞങ്ങളങ്ങനെ ആപ്പിൾ തോട്ടത്തിലെത്തി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ പൊന്നുമല കൊടുത്ത് പഠിക്കുന്നു.
അന്ന് സ്ട്രോബെറി ഫാമിൽ പോയ പോലെ ഒത്തിരി നടക്കാണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോ തന്നെ ഞാൻ ചിലപ്പോ പ്രസവിക്കും.
ആ ശരിയാ, അവരോട് നിൽക്കും കൊടുക്കുന്നു എല്ലാവരും.
ഒത്തിരി നടക്കാണ്ടെങ്കിൽ ശരിയാവില്ല കേട്ടോ. രണ്ട് യുവ മിഥുനങ്ങൾ വേഗം പോകും, നടക്കും.
ഈ വഴിക്ക് വന്ന് നട.
അച്ചൂഷൻ വ്ളോഗർ.
സ്കൂളിൽ കൊടുക്കണ്ടേ അത്? ആ, റിട്ടേൺ കൊടുക്കണ.
വീക്കെൻഡ് സ്പെൻഡ് ചെയ്യാൻ തന്നു വിട്ടതാ.
വേണ അന്നെന്ത് ചെയ്യുന്നറിയോ? മിസ്സല്ലേ പറഞ്ഞത് പോണോടത്തേക്ക് കൊണ്ടുപോയി. ഞാൻ ചെളിയേക്ക് കൊണ്ടുവന്നത്. അടിക്കണ കാലുണ്ട്.
അയ്യ, അത് വേണ്ട, അത് വേണ്ട, കളി അഴുക്കഴുത്. യെല്ലോ കളർ നല്ല രസമല്ലേ കാണാൻ?
നോക്കി നടക്കണ്ട.
Hi apple.
You want apple?
Thank you.
ഓ, അടിപൊളി ടേസ്റ്റ് അല്ലേ? കടയിൽ നിന്ന് മേടിക്കുന്ന കൂട്ടല്ലല്ലോ, വേറെ ടേസ്റ്റ് അല്ലേ?
വാ, നടക്കൂടെ. എവിടെ നിർത്തുക?
അയ്യോ, ഞാനൊന്ന് പൊട്ടിക്ക്, ഇത് പൊട്ടിക്കാം.
ഇതേ ആളെടുക്കുക.
എന്റെ മാതാവ്,
എടുത്തു. മുന്തിരിക്ക് പഠിക്കണ പോലെ പഠിക്കണ.
ഞാൻ ആദ്യമായിട്ട് അടുത്ത് കാണുന്ന ആപ്പിളിങ്ങനെ താഴെ വീണ് കിടക്കുന്നു. നോക്ക് സുജിത്, ഇങ്ങനെ ഇത്ര വേസ്റ്റ് ആയാലേ. അച്ചുഷാ, ആപ്പിൾ പൊട്ടിക്കാൻ പോവാണോ? ഏതാ പൊട്ടിക്കുന്നേ? ഹായ്, നോക്കട്ടെ.
കണ്ണിൽ കുത്തണ്ടാട്ടാ, കൊമ്പും ചില്ലേ.
പൊട്ടിക്കട്ടെ, ഇത് പൊട്ടിക്കാം.
ആ കേരള പൊട്ടിക്ക്. ആ
ഞാൻ ആദ്യമായിട്ട് ആപ്പിൾ ഇത്ര ആപ്പിൾ മരം ഇങ്ങനെ കാണുന്ന കേട്ടോ. സുഖമാണോ ആപ്പിൾ?
വേണ്ട, ഞാൻ തന്നെ കഴിക്കണ്ടേ പൊട്ടിച്ചിട്ട്.
കഴിക്കണം. നമ്മളിനി അടുത്ത സെക്ഷനിലേക്ക് വന്നു കേട്ടോ. ഇതേതാ? ഗ്രീൻ ആപ്പിള്. റെഡ് ആപ്പിൾ കഴിഞ്ഞ് ഇപ്പൊ ഗ്രീൻ ആപ്പിളായി.
നടക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അച്ഛന് ഏത് ഇഷ്ടപ്പെട്ടത്? ഗ്രീൻ ആപ്പിൾ ഇഷ്ടപ്പെട്ട, റെഡ് ആപ്പിൾ ഇഷ്ടപ്പെട്ടെ? റെഡ് ആപ്പിളാ? പുളിയാ? പിന്നെ കൊല കൊലയായിട്ടുണ്ടായി നിൽക്കുകയാണ് കേട്ടോ ഗ്രീൻ ആപ്പിള്. പക്ഷെ റെഡ് ആപ്പിളാണ് കൂടുതലുള്ളത്, എന്നാലും ഗ്രീൻ ആപ്പിളും ഉണ്ട്. ഫുള്ളുണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ കായകള്. തുഞ്ചത്തൊക്കെ നല്ലതായിട്ട് ആപ്പിൾ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ആ
പൊട്ടിക്കണ്ടല്ലേ?
പൊട്ടിക്കണ പൊട്ടിക്കണ്ട.
നിനക്ക് സമയമായിട്ട് ഫോട്ടോ എടുക്കണം. നിങ്ങൾ.
പോട്ടെ. ആ റെഡ് പൊടിച്ചാ മുകളിൽ നിൽക്കുന്നത്. ആ കേറ് കേറ്.
ഇതാ.
ആ പോട്ടെ, ഒരു സ്റ്റെപ്പ് പൊടിങ്ങാട്ടെ. മതിയാ?
ഇതുപോലെ പൊട്ടിക്കട്ടെ.
ആ മതി. ആ പൊട്ടിക്കേ. ഓ ഓ
കാണിച്ചു.
ഏ വെള്ളം എന്താ? മഴ വെള്ളമാണോ അത്? മഞ്ഞ് വെള്ളം കഴിച്ചു നോക്കിയേ. ആ അത് കുഴപ്പമില്ല, പുഴല്ല, അതൊന്നും പ്രശ്നമില്ല. ആ ഇത് കടിച്ചിട്ട് കഴിക്കണം കേട്ടോ, എനിക്ക് വയ്യ ഇനി കഴിക്കാൻ. എന്താണ്ടാ പല്ല് പോരുവോ?
പല്ലിരിക്കുന്നേ.
പല്ലിരിക്കോ?
അതോട്ടെ.
നമുക്ക് മീൻ കഴിക്കാൻ പോയാലോ?
എവിടേക്ക് പോയാ പോണു?
എങ്ങനെയെങ്കിലും.
When I'm with you, everything will be alright. When I'm with you.